Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗോകുലത്തിലെ കണ്ണൻ ജനിച്ചു. അത് കഴിഞ്ഞ് ബലരാമൻ്റെയും കണ്ണൻ്റെയും ജാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഗോകുലവാസികൾ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് നഗരങ്ങളിലും ഗ്രാമാന്തരങ്ങളിലും മേച്ചിൽ സ്ഥലങ്ങളിലുമുള്ള കുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നൊടുക്കാൻ അസുരമന്ത്രിമാരുമായി പര്യാലോചിച്ച ശേഷം ബീഭത്സ മാർഗങ്ങളിലൂടെ പിഞ്ചു കുഞ്ഞുങ്ങളെ വകവരുത്തുന്ന കലയിൽ പ്രവീണയായ പൂതന എന്ന പിശാചിനെ കംസൻ നിയോഗിച്ചു. ആരുടെയും അനുവാദം കൂടാതെ പൂതന നന്ദന്റെ വാസസ്ഥലമായ ഗോകുലത്തിലെത്തി. ഒരു സുന്ദരിയുടെ വേഷത്തിൽ അവൾ യശോദാ മാതാവിൻ്റെ ഗൃഹത്തിൽ പ്രവേശിച്ചു. എന്തൊരു സൗന്ദര്യം! വടിവത്ത നിതംബം, തടിച്ച സ്തനങ്ങൾ, കാതിൽ തോടകൾ, മുടിക്കെട്ടിൽ സുഗന്ധപുഷ്പങ്ങൾ, ഒതുങ്ങിയ അരക്കെട്ടുകൾ അവളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി. മന്ദസ്മിതം കൊണ്ടും ആകർഷകമായ മെയ്ക്കൺ വിലാസങ്ങൾ കൊണ്ടും വൃന്ദാവനവാസികളെ മുഴുവനും അവൾ കീഴ്പ്പെടുത്തിക്കളഞ്ഞു. കയ്യിൽ കളിത്താമര പൂവുമായി വൃന്ദാവനത്തിലെത്തിയ ഐശ്വര്യ ദേവതയാണവളെന്ന് നിർദോഷികളായ ഇടയ പെൺകുട്ടികൾ വിചാരിച്ചു. അനവധി ശിശുക്കളുടെ ഘാതകിയായ പൂതന ഒരു ചെറിയ മെത്തയിൽ കിടക്കുന്ന കൃഷ്ണനെ കണ്ടു. അതുല്യമായ ഒരു ശക്തിവിശേഷം ആ ശിശുവിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പൂതനയ്ക്ക് മനസ്സിലായി. പൂതന ചിന്തിച്ചു, പ്രപഞ്ചത്തെ മുഴുവൻ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ ശക്തിയുള്ളവനാണ് ഈ ശിശു. അങ്ങനെ പൂതന കൃഷ്ണനെ മടിയിലെടുക്കാൻ ശ്രമിച്ചു. പൂതന കൃഷ്ണനെ മടിയിലെടുക്കുമ്പോൾ യശോദയും രോഹിണിയും അടുത്തുണ്ടായിരുന്നു. പക്ഷേ അവർ അവളെ തടഞ്ഞില്ല. കാരണം അവൾ അത്രയ്ക്ക് സുന്ദരിയായിരുന്നു. ഭംഗിയായി ഉടുത്തൊരുങ്ങിയിരുന്നു. എല്ലാറ്റിനും പുറമെ കൃഷ്ണന്റെ നേരെ അവൾ തികഞ്ഞ മാതൃവാത്സല്യം കാണിച്ചിരുന്നു. പൂതന തൻ്റെ സ്തനങ്ങളിൽ കൊടിയ വിഷം പുരട്ടിയിരുന്നു. ശിശുവിനെ മടിയിൽ കിടത്തിയ ഉടനെ അവൾ അവളുടെ സ്തനങ്ങൾ കണ്ണൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. മുല വലിച്ചു കുടിക്കുന്ന നിമിഷത്തിൽ തന്നെ അവൻ മരിച്ചു വീഴുമെന്നായിരുന്നു അവളുടെ പ്രതീക്ഷ. എന്നാൽ ശിശുവായ കൃഷ്ണൻ രോഷത്തോടെ അതിവേഗം മുലഞ്ഞെട്ട് വായിലാക്കി. വിഷം നിറഞ്ഞ മുലപ്പാലിനോടൊപ്പം അവളുടെ പ്രാണവായുവും അവൻ വലിച്ചെടുത്തു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മുലപ്പാൽ കുടിക്കുന്നതോടൊപ്പം അവളുടെ പ്രാണനും വലിച്ചെടുത്തു. കൃഷ്ണൻ അവളെ വധിച്ചു. കൃഷ്ണന്റെ കൈകൾ കൊണ്ട് മരണപ്പെട്ടതിനാൽ അവൾക്ക് മോക്ഷം കിട്ടി. കൃഷ്ണൻ പൂതനയുടെ പ്രാണൻ വലിച്ചെടുത്ത മാത്രയിൽ അവൾ തറയിൽ വീണു. കൈകാലുകൾ വലിച്ചു നീട്ടി വിലപിക്കാൻ തുടങ്ങി. എന്നെ വിടൂ കുഞ്ഞേ, എന്നെ വിടൂ. ഉച്ചത്തിൽ കരയുന്ന അവൾ വിയർത്ത് വിവശയായി. ശരീരം മുഴുവൻ വിയർപ്പിൽ കുളിച്ചു. നിലവിളിച്ചുകൊണ്ട് അവൾ മരിച്ചു വീണപ്പോൾ ഭൂമിയും ആകാശവും എട്ടു ദിക്കുകളും പൊട്ടുമാറ് പ്രകമ്പനം കൊണ്ടു. ഇടിത്തീ വീഴുകയാണെന്ന് ആളുകൾ കരുതി. ഇങ്ങനെ പൂതന എന്ന പേടി സ്വപ്നം അവസാനിച്ചു. അവൾ ഭീമാകാരമായ ഒരു രാക്ഷസിയുടെ രൂപത്തിൽ കാണപ്പെട്ടു. ഈ ഭീമാകാരമായ ശരീരം കണ്ട് എല്ലാവരും പേടിച്ചു വിറച്ചു. കലപ്പ പോലുള്ള പല്ലുകൾ, പർവ്വതഗുഹ പോലെയുള്ള നാസാദ്വാരങ്ങൾ, മല പോലുള്ള സ്തനങ്ങൾ, ചുവന്ന കുറ്റിക്കാടിൻ്റെ പ്രതീതി ഉളവാക്കുന്ന ശിരോരോമങ്ങൾ, കണ്ണുകൾ പൊട്ടക്കിണറുപോലെ തോന്നിച്ചു, നദീതടങ്ങൾ പോലുള്ള തുടകൾ, ശക്തമായ പാലം പോലുള്ള കൈത്തണ്ടകൾ, വെള്ളം വറ്റിയ കായലിനെ അനുസ്മരിപ്പിക്കുന്ന വയറ്. ഇതുകണ്ട ഗോപന്മാരും ഗോപികളും അത്ഭുതം കൊണ്ട് അന്തം വിട്ടു നിന്നുപോയി. അവൾ ഭൂമിയിൽ വീണപ്പോഴുണ്ടായ ശബ്ദം അവരുടെ കർണങ്ങളെയും മസ്തിഷ്കത്തെയും വിറപ്പിച്ചു കളഞ്ഞു. അവരുടെ നെഞ്ചെടുപ്പിനെ ആക്കം കൂട്ടി. ആ സമയത്ത് ഗോപന്മാർ കണ്ണനെ തിരഞ്ഞപ്പോൾ കണ്ണനാകട്ടെ നിർഭയനായി അവളുടെ മാറിൽ കളിച്ചുകൊണ്ടിരുന്നു. ഇതുകണ്ട ഗോപിഗോപന്മാർ ഭയപ്പെട്ടുകൊണ്ട് ഓടിച്ചെന്ന് കുട്ടിയെ കയ്യിലെടുത്തു. എന്നിട്ട് യശോദാമാതാവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. യശോദാമാതാവും രോഹിണിയും ഒട്ടും വൈകാതെ ശുഭകർമ്മങ്ങൾ ചെയ്തു തുടങ്ങി. അവർ പശുവിൻ്റെ വാലുകൊണ്ട് അവൻ്റെ ശരീരം ഉഴിഞ്ഞു. ശിശുവിനെ ഗോമൂത്രത്തിൽ കുളിപ്പിച്ചു. ഗോക്കളുടെ കുളമ്പടിയിൽ നിന്നുയർന്ന പൊടികൊണ്ട് അവൻ്റെ ശരീരം അഭിഷേകം ചെയ്തു. പിൽക്കാലത്ത് അമംഗളകരമായ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോഴേക്കും ആണ്ടുതോറും കംസന് കൊടുക്കാറുള്ള കരം കൊടുക്കുവാനായി മധുരയിലേക്ക് പോയ നന്ദഗോപരും കൂട്ടരും തിരിച്ചെത്തി. അദ്ദേഹം പൂതനയുടെ ഭയങ്കരമായ മൃതദേഹം കാണുകയും ഗോപന്മാർ പറഞ്ഞ കഥ കേൾക്കുകയും ചെയ്തിട്ട് അത്ഭുത പരതന്ത്രനായി വസുദേവർ പറഞ്ഞ കാര്യം ഓർത്തു. ഗോപന്മാർ പൂതനയുടെ മൃതദേഹം വെട്ടിമുറിച്ച് ദൂരത്ത് ഒരിടത്ത് കൊണ്ടുപോയി ദഹിപ്പിച്ചു. ചിതയിൽ നിന്ന് ഉയർന്ന പുകയുടെ സുഗന്ധം അവിടെയെങ്ങും വ്യാപിച്ചത് കണ്ട് ഗോപന്മാർ വിസ്മയപ്പെട്ടു. ഭഗവാന്റെ സ്തന്യപാനത്താൽ അവൾക്ക് മോക്ഷം ലഭിക്കുകയാണ് ഉണ്ടായത്. പൂതനയുടെ പൂർവകഥ ഗർഹസംഹിതയിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. അവൾ പൂർവജന്മത്തിൽ മഹാബലിയുടെ പുത്രിയായ രത്നമാലയായിരുന്നു. ബലിയുടെ യജ്ഞശാലയിലെത്തിയ വാമനനെ കണ്ടിട്ട് തനിക്ക് അങ്ങനെയൊരു പുത്രനുണ്ടാകണമെന്ന് അവൾ മോഹിച്ച് ഭഗവാനോട് അതിനായി പ്രാർത്ഥിച്ചു. അതറിഞ്ഞ ഭഗവാൻ മനസ്സുകൊണ്ട് അവൾക്ക് വരം നൽകി. താൻ കൃഷ്ണനായി അവതരിക്കുമ്പോൾ രത്നമാല പൂതനയായി ജനിക്കുമെന്നും ഭഗവാന്റെ സ്തന്യപാനത്താൽ അവളുടെ പുത്രസ്ഥാനം സ്വീകരിച്ച് അവൾക്ക് മോക്ഷപ്രാപ്തി സാധ്യമാക്കുമെന്നുമായിരുന്നു ഭഗവാന്റെ മൗനമായ അനുഗ്രഹം. കൃഷ്ണൻ എത്ര കാരുണ്യവാനാണ്! മുല കൊടുക്കാനെത്തിയ പൂതനയെ പോലും അമ്മയായി സ്വീകരിച്ചു. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.